റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. ഏറെ പ്രിയം നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നാം ഒരു കൊടിയ മത്സരത്തിൻ്റെ ലോകത്തിലാണ് ജീവിക്കുന്നത്. വിദ്യാലയങ്ങളിലായാലും കോളേജുകളിലായാലും തുടർന്ന് ജോലി സ്ഥലങ്ങളിലായാലും നാം അനുഭവിക്കുന്നത് വളരെ കടുത്ത മത്സരം തന്നെയാണ്. എല്ലാവരും തൊട്ടടുത്തവനേക്കാൾ മുകളിലെത്താൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നീറ്റ് എക്സാമിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം പേർ പങ്കെടുത്തപ്പോൾ അതിൽ പന്ത്രണ്ട് ലക്ഷം പേർ മാത്രമാണ് യോഗ്യത നേടിയത്. അതായത് അമ്പത്താറ് ശതമാനം മാത്രമാണ് വിജയ ശതമാനം. ജെ ഇ അഡ്വാൻസ്ഡ് അതിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം പേർ പങ്കെടുത്തപ്പോൾ അമ്പത്തിനാലായിരം പേർ മാത്രമാണ് വിജയികളായത്. ഇനി ഏറെ അറിയപ്പെടുന്ന സിവിൽ സർവീസ് പരീക്ഷയിൽ I A S ലഭിക്കുന്നത് കേവലം പോയിൻറ്റ് വൺ പെർസെൻറ്റ് മുതൽ പോയിൻറ്റ് ടു പെർസെൻറ്റ് വരെ ആളുകൾക്ക് മാത്രമാണല്ലോ. കസേര, റാങ്ക്, ജോലി എന്നിവയ്ക്കായി ഒരു അവസരങ്ങൾക്കായി ആളുകൾ രാവും പകലും കഠിനാധ്വാനം ചെയ്യുന്നു, ഉറക്കം ത്യജിക്കുന്നു, പണം നിക്ഷേപിക്കുന്നു, വർഷങ്ങൾ ചെലവിടുന്നു. പക്ഷേ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ പല പലരും അവഗണിക്കുന്ന ഒരു വലിയ മത്സരം നമുക്ക് മുമ്പിൽ വരാനുണ്ട്. യഥാർത്ഥ മത്സരമാണത്. അതാണ് വിചാരണയുടെ നാൾ. സുബ്ഹാനല്ലാഹ്. എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങളില്ല, അന്ന് രണ്ടാമതൊരവസരങ്ങളില്ല. ഒരേ ഒരു മാനദണ്ഡം മാത്രം, നമ്മുടെ സൽക്കർമ്മങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് അരുൾ ചെയ്ത് ചെയ്തിരിക്കുന്നു, വമൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തി റാളിയ. അപ്പോൾ ആരുടെ ത്രാസുകൾ നല്ല പ്രവൃത്തിയാൽ ഭാരമുള്ളതാകുന്നുവോ അവർ സുഖകരമായ ജീവിതത്തിലായിരിക്കും. ത്രാസുകൾ ഭാരം കുറഞ്ഞവരോ അവർ ഹാവിയയിൽ അഥവാ നരകത്തിൻ്റെ പടുകുഴിയിലായിരിക്കുമെന്നും തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഈ രംഗമൊന്ന് മനസ്സിലേക്ക് നിങ്ങൾ കൊണ്ടുവരൂ. വിചാരണയുടെ ദിനത്തിൽ വിയർപ്പിൽ കുളിച്ചു നിൽക്കുന്ന നമ്മൾ, അപ്പോൾ ചിലർ നിറയെ സത്കർമ്മങ്ങളുടെ കൂമ്പാരവുമായി വന്നു നിൽക്കുകയാണ്. അവരുടെ ആ സത്കർമ്മങ്ങളുടെ പർവ്വതങ്ങളുമായി നിൽക്കുന്നവരെ കാണുമ്പോൾ നാം നമ്മുടെ കർമ്മങ്ങളിലേക്ക്, നമ്മുടെ കിതാബിലേക്ക് കണ്ണോടിക്കുമ്പോൾ അവിടെ ശൂന്യമായ പേജുകളും ഒഴിവാക്കിയ നമസ്കാരങ്ങളും സോഷ്യൽ മീഡിയയിൽ പാഴാക്കിയ മണിക്കൂറുകളും മറ്റുള്ളവരെ ഉപദ്രവിച്ച വാക്കുകളും തുടങ്ങി അത്തരം കർമ്മങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ സുബ്ഹാനല്ലാഹ്, നമ്മൾ എങ്ങനെ ആ കോമ്പറ്റീഷനിൽ വിജയിക്കാനാണ്? ഇത് സാങ്കല്പികമായ ഒരു കഥയല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരിക്കലും ലംഘിക്കാത്ത വാഗ്ദാനമാണ്.
പ്രവേശന പരീക്ഷയ്ക്കായി വിദ്യാർത്ഥികൾ രാത്രി മുഴുവൻ കടി കഠിനാധ്വാനം ചെയ്യുന്നത് പോലെ നമുക്ക് ആഖിറത്തിൽ വിജയം നേടാൻ വേണ്ടി സമയം നീക്കി വെക്കേണ്ടതുണ്ട്. ഓരോ നമസ്കാരവും ഇത്തരത്തിലുള്ള ഓരോ മികച്ച അവസരങ്ങളാണ്. കഴിവിനനുസരിച്ച് നാം സദഖ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്നിങ്ങനെ ദിക്റുകൾ പതിവാക്കുക. നാവിന് ലഘുവും ത്രാസിന് ഭാരവുമാണവ. മറ്റുള്ളവരോട് ശ്രമിക്കുക. ആഖിറത്തിലെ ഈ ശക്തമായ മത്സരത്തിൽ ഏത് പ്രവൃത്തിയാണ് നമുക്ക് വിജയത്തിന് നിദാനമാകുക എന്ന് പറയാൻ കഴിയില്ല. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.